Hello friends, good morning. നമ്മുടെ Kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ആര്യയെയും ഇത്രയും തിരിച്ചു കൊണ്ടുവരാനായിട്ട് ദേവമംഗലത്ത് മക്കളെല്ലാവരും കൂടെ ഒറ്റക്കെട്ടാവുകയാണ്. ധർമ്മനാണ് മുൻകൈയിൽ നിൽക്കുന്നത്. ധർമ്മൻ എന്നിട്ട് ലാസ്റ്റ് കൈ ഒഴിയുകയും ചെയ്തു. പക്ഷേ ആനന്ദ് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ജനലിൻ്റെ അവിടെ ചെന്ന് നിന്നിങ്ങനെ ചാഞ്ഞും ചെരിഞ്ഞും ഒക്കെ ഇങ്ങനെ അമ്മ ഇന്ദിരാമ്മ നോക്കിക്കൊണ്ടിരിക്കുക അപ്പുറത്തേക്ക്. അപ്പോൾ നന്ദിത വന്നിട്ട് അമ്മയെന്ന് പറഞ്ഞ് വിളിച്ചു. ഓ, നീയായിരുന്നു നന്ദിത, ഞാനങ്ങ് പേടിച്ചു പോയെന്ന് അമ്മ പറയുക കേട്ടോ. അമ്മയ്ക്കിതെന്താ പറ്റിയേ, ആകെ ഒരു വെപ്രാളമൊക്കെ പോലെ, എന്താ കാര്യം? കാര്യം എന്താണെന്ന് വെച്ചാൽ പറ അമ്മയെന്ന് നന്ദിത. നേരം വെളുത്തത് എത്രാമത്തെ തവണയാ അമ്മ ഇവിടെ നീ നോക്കിക്കൊണ്ട് നിൽക്കണതെന്നൊക്കെ ചോദിക്കും കേട്ടോ. ഒരിടത്തും ഇരിപ്പിറക്കാതെ എന്തിനാ അമ്മ ഇങ്ങനെ പരവേശപ്പെട്ട് നടക്കണത് എന്ന് ചോദിക്കുമ്പോൾ നന്ദിത ഗോമതി ഇതുവരെ പുറത്തേക്കൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞു. ഇനി അവൾ അവിടെ ഇല്ലേന്നൊക്കെ ചോദിക്കാം. അമ്മ എന്തിനാ ഇങ്ങനെ കിടന്ന് വെപ്രാളം കൂട്ടുന്നേ, അമ്മ എങ്ങനെ വീടിനകത്ത് അവളുണ്ടോ ഇല്ലയോ എന്നൊക്കെ കാണുന്നേന്ന് ചോദിച്ചു. എൻ്റെ പൊന്നു നന്ദിതേ, എല്ലാ ദിവസവും നേരം വെളുത്താലേ എന്തെങ്കിലും കാരണമൊക്കെ ഉണ്ടാക്കി ഞാൻ അവിടെ ചെന്ന് നോക്കുന്നതാണെന്ന് അമ്മ അന്നേരം നന്ദിതയോട് പറയുക. അന്നൊക്കെ അവളെ കാണുന്നതാണ്, പക്ഷേ ഇപ്പം അവൾ വരുന്നില്ല, അവളെ കണ്ടില്ല, എനിക്ക് അവളെ ഒന്ന് കാണണമെന്നൊക്കെ അമ്മ ഇങ്ങനെ പറയും കേട്ടോ. അവളെ കാണാതെ എനിക്കൊരു ദിവസം പോലും ഇരിക്കാൻ പറ്റില്ല എന്നൊക്കെ അമ്മ ഇങ്ങനെ പറയണം. അവളവിടെ ഉണ്ടെന്ന് അറിയിക്കാനായിട്ട് വരാൻ പറ്റിയില്ലെങ്കിൽ ഒരു കള്ളച്ചുമയെങ്കിലും അവൾ എന്നെ ചുമച്ച് കേൾപ്പിക്കും. എന്നെ അറിയിക്കാനുള്ള സൂചനയാ അത്, നിനക്കതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല നന്ദിതയെന്നും പറഞ്ഞ് നന്ദിതയോട് പറയുന്നു അമ്മ. പെറ്റ വയറിൻ്റെ എരിച്ചിൽ അതെനിക്കേ അറിയൂ എന്നൊക്കെ പറയുമ്പോഴേക്കും നന്ദിത അമ്മ ഇങ്ങനെ വെറുതെ ആവശ്യമില്ലാതെ കാട് കയറി ഒന്നും ചിന്തിക്കാൻ നിൽക്കണ്ട, വലിയ BPയും കയറിയാൽ അറിയാലോ അമ്മയ്ക്ക് കാര്യം എന്താകുമെന്ന്. ദേ നോക്കിക്കേ, അമ്മ ഇങ്ങ് വന്നേ, വാ, വെറുതെ ഇവിടെ ഇങ്ങനെ ഓരോന്ന് ഓർത്തോ ചുറ്റിപ്പറ്റി നിന്നിട്ടുള്ള പ്രശ്നമാണെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് അവരങ്ങ് പോയി. ഇത് കഴിഞ്ഞിട്ട് പിന്നെ ദേ നമ്മുടെ ലക്ഷ്മി ദേവി അവർക്കെല്ലാവർക്കും ഭക്ഷണമൊക്കെ ഉണ്ടാക്കി കൊടുക്കുക അമ്മയ്ക്കൊക്കെ. അപ്പോൾ ഈ ഭക്ഷണമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ശ്രീകലയൊക്കെ ഞെട്ടി. നീ ആളാകെ ഒരു സാമർഥ്യക്കാരിയാണല്ലോ എന്ന് അമ്മ അറിഞ്ഞില്ലല്ലോടി മോളെ, നോക്കിക്കോ ചേട്ടാ, അവൾ ഉണ്ടാക്കിയതാ ഈ പുട്ടും കടലക്കറി, ഒന്ന് നോക്കിക്കേന്ന് പറഞ്ഞു. എന്നും പറഞ്ഞ അച്ഛൻ വന്നിരിക്കാം. അവൾ എൻ്റെ മോളല്ലേടി, എന്തിൽ കൈവച്ചാലും അതിലൊരു കലയുണ്ടാകുമെന്നൊക്കെ പറയുന്നു അച്ഛൻ. എന്ന് പറഞ്ഞുകൊണ്ട് മോള് നിൽക്കുമ്പം ആ പിന്നെ നിങ്ങൾക്ക് വേവിച്ച് വെച്ച വെട്ടി വിഴുങ്ങാനല്ലാതെ എന്തെങ്കിലും അറിയാമെന്ന് ചോദിച്ചു. ഭാര്യയും കെട്ടി ഭർത്താവും കൂടെ വഴക്കുണ്ടാക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അതെ നിങ്ങളുടെ യുദ്ധത്തിന് ഞാൻ പിന്നെ സമയം തരാം, ഇപ്പം ചേച്ചി ഉണ്ടാക്കിയ ഭക്ഷണം കഴിച്ചു നോക്കാൻ പറഞ്ഞു. അങ്ങനെ ദേ ശ്രീദേവി ഉണ്ടാക്കിയ ഭക്ഷണം അമ്മയ്ക്കും അച്ഛനും വിളമ്പി വിളമ്പി കൊടുക്കുക. മോള് കഴിക്കുന്നു പറഞ്ഞു. മോള് കറിയൊക്കെ ഒഴിച്ച് കൊടുത്തു. അച്ഛനും അമ്മയും കൂടെ കുഴച്ച് കുഴച്ച് കഴിക്കടി എന്നും പറഞ്ഞിട്ട് കുഴ കുഴാന്ന് കറിയൊക്കെ ഒഴിച്ചെടുത്ത് വായിലേക്ക് അങ്ങ് വെച്ചപ്പോഴത്തേക്കും സ്റ്റക്കായിപ്പോയി രണ്ടുപേര്. സ്റ്റക്കായിട്ട് അവിടെ അങ്ങനെ നിൽക്കുക. പിന്നെ ഇത് തുപ്പണോ ഇറക്കണോ ഒന്നും അറിയാൻ മേലാതെ രണ്ടുപേരും വാ നിറച്ചു ഇങ്ങനെ ഇരിക്കുക. തിന്നോ തിന്നോന്നും പറഞ്ഞു. ആ സമയത്ത് അച്ഛൻ അതുകൊണ്ട് ഇറങ്ങിയ ഒരു ഒറ്റ ഓട്ടമായിരുന്നു. എന്ത് പറ്റി, എന്ത് വിദ്യയോട് ദേവി ചോദിക്കുമ്പോൾ ആ എനിക്കറിയില്ല എന്ന് പറഞ്ഞു. അച്ഛൻ ചിലപ്പോൾ ഗ്യാസ് കയറിയതായിരിക്കും ചേച്ചി. പിന്നെ അമ്മ എന്തിനാ കൂടെ ഓടിയത്? ഇനി അമ്മയ്ക്കും ഗ്യാസ് കയറി കാണുമോ? രണ്ടുപേരും അപ്പുറം ഇപ്പുറം പോയി ഛർദിലോ ഛർദില്. അപ്പം നിങ്ങളെങ്ങോട്ട് പോയത് അമ്മേ എന്ന് അമ്മ വന്നപ്പോൾ മോളി ചോദിച്ചു. തുപ്പാൻ. നീ എന്തൊക്കെ അടി ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്? പുട്ടല്ലേ? പുട്ടല്ലടി പഴം എന്ന് പറഞ്ഞ അച്ഛൻ. പഴമോ? എടി നീ ഇത് എങ്ങനെയാടി ഉണ്ടാക്കിയേ? മാവെടുത്തു, പുട്ടുകുറ്റിയിൽ നിറച്ചു, ഇടയിലിടയിൽ തേങ്ങ ഉപ്പും അങ്ങോട്ടിട്ടു, അപ്പം നീ മാവ് നനച്ചില്ലേന്ന് ചോദിച്ചപ്പം നനച്ചതായിരുന്നേ, അപ്പം അത് മുതലും കട്ട കെട്ടിപ്പോയായിരുന്നു, പിന്നെ കുഴഞ്ഞും പോയി. അതുകൊണ്ട് അപ്പോ ഇവളാ എന്നോട് പറഞ്ഞത് തേങ്ങയും മാവും ഉപ്പും ഒക്കെ ഒരുമിച്ച് അങ്ങോട്ട് പുട്ടുകുറ്റിയിലേക്ക് നിറച്ചാൽ മതിയെന്ന്. എൻ്റെ ഭഗവാനെ, ഇവളെയൊക്കെ ഞാൻ എങ്ങനെയാ ഇതൊക്കെ ഒന്ന് പഠിപ്പിച്ചെടുക്കുന്നേ എന്ന് ചോദിച്ചോണ്ട് അമ്മ ഇങ്ങനെ അവിടെ നിന്ന് പറയുക. ഞാൻ ഉണ്ടാക്കിയ പുട്ട് കൊള്ളത്തില്ലായിരുന്നു അമ്മയെന്ന് ദേവി ചോദിക്കുമ്പോ പിന്നെ ബെസ്റ്റ് കൊള്ളാം, സൂപ്പർ അല്ലായിരുന്നോ? ഓ, കഴിച്ച 4 ദിവസം വരെ കുതിര അതാ വയറ്റിൽ കിടന്നോളും, ആർക്കും പിന്നെ വിശക്കത്തില്ലെന്ന് പറഞ്ഞു എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്ക. വല്ലതും പറഞ്ഞുകൊണ്ട് നിൽക്കാതെ ഇവളെ വല്ലതും ഉണ്ടാക്കാൻ പഠിപ്പിക്കണേന്ന് ഉദയഭാനു അന്നേരം ഭാര്യയോട് പറയാം. ഞാനൊരു കാര്യം ചോദിക്കട്ടെ അമ്മേ, എന്തെന്നാണ് ഇത്ര ചോദിക്കാനെന്ന് ദേവി ചോദിച്ചപ്പോൾ ശ്രീകല, അമ്മേ ഇവിടെ രാവിലെ എന്താ സാധാരണ ഉണ്ടാക്കാറ്? അപ്പൊ എന്തുണ്ടാക്കാനാ? തലേ ദിവസത്തെ കഞ്ഞി കാണില്ലേ? ഉച്ചക്കത്തെ കഞ്ഞി, അതേ കഞ്ഞി തന്നെ വൈകുന്നേരം ചൂടാക്കി തരും. പിന്നെ നീ എന്താ ഉദ്ദേശിക്കുന്നേ? വേറൊന്നും അല്ലമ്മേ, ഇവിടെ അമ്മ കഞ്ഞി ഉണ്ടാക്കുന്നതും കൊഴുക്കട്ട ഉണ്ടാക്കുന്നതും മാത്രമേ ഞങ്ങൾ രണ്ടുപേരും കണ്ടിട്ടുള്ളൂ. ഒരു സുപ്രഭാതത്തിൽ വന്ന് പുട്ടുണ്ടാക്കുക, അപ്പം ഉണ്ടാക്കുക, അതുണ്ടാക്കുക, ദോശ ഉണ്ടാക്കുക, ഇതുണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ പിന്നെ എന്ത് ചെയ്യാനാണെന്ന് ദേവി ചോദിക്കും അമ്മയോട്. അയ്യോ, കഞ്ഞി മാത്രം ഉണ്ടാക്കിയെങ്കിലേ അതിന് കാരണമേ ദേ ഇങ്ങേരാണെന്ന് അമ്മ പറയുക. തേടിക്കൊണ്ട് വരാൻ പുരുഷന്മാരില്ലെങ്കിലേ ഇതൊക്കെ കാണുള്ളൂ എന്ന് അമ്മ പറയണു. പക്ഷെ നീ ചെന്ന് കയറേണ്ടതേ വല്ലതും തിന്നാനും കുടിക്കാനും ഒക്കെ വകയുള്ള വീട്ടിലേക്കാണെന്ന് നീ ഓർക്കണം. വെച്ചുണ്ടാക്കാൻ അറിയത്തില്ലെങ്കിലേ ചോലെടുക്കും അമ്മായിയമ്മ. പിന്നെ ഞാൻ എന്ത് ചെയ്യണമെന്ന് അമ്മ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ മോള് വിഷമിക്കണ്ട, സാവധാനം എല്ലാം ഉണ്ടാക്കി പഠിച്ചാൽ മതി എന്ന് പറഞ്ഞു. നിനക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയാമോ എന്ന് ഭാര്യയോട് ഉദയഭാനു ചോദിച്ചപ്പോൾ എനിക്കറിയാം, പക്ഷെ അത് ഉണ്ടാക്കണമെങ്കിലേ സാധനം മേടിച്ചു തന്നെന്ന് പറഞ്ഞു. അയ്യോ, ഞാൻ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കി മേടിച്ച് തരാവേ എന്ന് പറഞ്ഞു അച്ഛൻ മോളെ ഒന്ന് നീ പഠിപ്പിക്കേ, അമ്മയ്ക്ക് അറിയാവുന്നതൊക്കെ അമ്മ മോളെ പഠിപ്പിച്ചു തരാമെന്ന് പറഞ്ഞു. സത്യമാണല്ലോ, വാക്ക് മാറില്ലല്ലോ? മാറില്ല എന്ന് പറഞ്ഞു. എൻ്റെ ഭഗവാനെ എല്ലാം ഒന്ന് ശരിയാക്കി തരണേ എന്നും പറഞ്ഞുകൊണ്ട് ദേ അമ്മ അവിടെ നിൽക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ ഇന്ദിരാമ്മ പതുക്കെ പാത്തും പതുങ്ങിയും അവിടെ മകളെ കാണാൻ വന്ന് നിൽക്കുക. അപ്പോഴും നന്ദിത വരുക. അമ്മ ഇവിടെ വന്ന് നിൽക്കുകയാണോ എന്ന് ചോദിച്ചു. നോക്കിക്കേ നന്ദിതേ, ഗോമതി പോയതോടെ ഈ വീട് എങ്ങനെയായെന്ന് നോക്കിക്കേ. അപ്പോൾ എനിക്ക് ബാലനോട് രണ്ട് വാക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. അമ്മ എന്തിനാ അതിനൊക്കെ പോകുന്നത്? പിന്നെ എനിക്ക് അവനോട് സംസാരിക്കണ്ടേ? എൻ്റെ മോളെ പറ്റി ഞാനല്ലാതെ വേറെ ആരാ സംസാരിക്കാനുള്ളത്? എൻ്റെ മോള് നടുക്കണ്ടം പാതിരാക്കി ഇറങ്ങിപ്പോയിട്ട് എന്താണെന്നെങ്കിലും ചോദിക്കണ്ടേ ഞാനെന്ന് ചോദിച്ചുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുമ്പോഴാണ് അച്യുതൻ അതുവഴി വരുന്നതും ഇവരെ കാണുന്നതും. ഏട്ടത്തീ എന്ന് പറഞ്ഞൊരൊറ്റ വിളി. രണ്ടുപേരും ഒന്ന് ഞെട്ടി തുള്ളിച്ചാടി ഇവനങ്ങ് ഇറങ്ങി ചെല്ലുവാണ് അമ്മയെയും ചേച്ചിയെയും കാണാനായിട്ട്. രണ്ടുപേർക്കും ഭയങ്കര പേടിയായിട്ടോ. എന്താ രണ്ടുപേരും കൂടെ ഇവിടെ വന്ന് നിൽക്കുന്നതെന്ന് ചോദിക്കുമ്പോൾ അതോ അത് പിന്നെ കുറുന്തോട്ടി എന്തെന്ന് അല്ല, അമ്മയ്ക്ക് കാലിന് പഴയ വാദത്തിൻ്റെ ഒരു വേദന, അപ്പോൾ കുറുന്തോട്ടി ഇവിടെ എവിടെയോ ഉണ്ട്, അത് നോക്കാൻ വേണ്ടി വന്നതാണെന്ന് പറഞ്ഞു. ഉവ്വ ഉവ്വ കുറുന്തോട്ടിക്കും വാദം അന്നും പറഞ്ഞിങ്ങനെ ഈ അച്യുതൻ ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും ദേ നമ്മുടെ അച്യുതൻ ഒരു വക ആക്കി അങ്ങ് പറഞ്ഞിട്ട് അങ്ങ് പോയി. ഈ സമയത്ത് നമ്മുടെ അമ്മയെ വിളിച്ചോണ്ട് പോകാൻ നോക്കുവാ നന്ദിത. നിന്നോട് കാര്യം പറഞ്ഞാൽ മനസ്സിലാവില്ലേ നിനക്ക്? ബാലനെ കണ്ട് സംസാരിച്ചിട്ടേ ഞാൻ ഇവിടെ നനങ്ങു തീർച്ചയാണെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരം പറയും അമ്മ. അങ്ങനെ അതും പറഞ്ഞ് അമ്മ അവിടെ ഒറ്റക്കാലിൽ തന്നെ നിൽക്കുക കേട്ടോ. ഈ സമയത്ത് പിന്നെ കാണിക്കുന്ന ബാലൻ പോകാനായിട്ട് തന്നെ റെഡി ആയിട്ടൊക്കെ വരുക.
അങ്ങനെ പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചിങ്ങനെ അങ്ങ് വന്നു. ഞാൻ ഇറങ്ങുവാണെന്നും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരുമ്പോൾ അച്ഛാ അമ്മ ഇവിടെ നിന്ന് പോയത് അച്ഛൻ മറന്നോന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയെ അച്ഛൻ വിളിച്ചത് ഈ ബാഗിനാണെന്ന് അറിയാമെന്ന് അനു അന്നേരം ഈ ബാഗ് എടുത്തോണ്ട് വന്നിട്ട് പറയുവാണ്. അപ്പോൾ ബാലൻ്റെ മുഖം അങ്ങ് വല്ലാതെയായിട്ട് ബാലൻ അങ്ങനെ പൂജാമുറിയിൽ നിന്നും ആ ഒരു ഇതെടുത്ത് കൊടുക്കുന്ന കാര്യങ്ങളൊക്കെ ആലോചിച്ചു. ഓ എന്ത് ചെയ്യാൻ, ഒരു നാവുപഴ വന്നു പോയതാണെന്നും പറഞ്ഞ് ബാലൻ അതും മറയ്ക്കാൻ ശ്രമിക്കുക. അപ്പം അതൊക്കെ ശ്രമിച്ചോളും, അല്ലെങ്കിൽ ശരിയായിക്കോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പം അച്ഛൻ പോയി അമ്മയെ വിളിച്ചോണ്ട് വരാൻ പറയുമ്പോൾ ഞാൻ മാത്രം മനസ്സ് വെച്ചാൽ മതിയോ എന്ന് ചോദിച്ചു. എന്നെ വേണ്ടെന്നും വെച്ച് ദേവമംഗലത്ത് നിന്ന് ഇറങ്ങിപ്പോയത് അവളല്ലേ എന്ന് ചോദിച്ചു. അച്ഛനല്ലേ അമ്മയോട് പൊക്കോളാൻ പറഞ്ഞതെന്ന് മീനും അതും ചോദിച്ചങ്ങ് വരുക. അങ്ങനെയാണോ ഞാൻ പറഞ്ഞത്? ഈ വീടിന്റെ അന്തസ്സിനും അഭിമാനത്തിനും കോട്ടം വരുത്തി കള്ളന്റെ അച്ഛനെന്ന് എനിക്ക് സമ്പാദിച്ചു തന്ന് ഇറങ്ങിപ്പോയ ഒരുത്തിനു വേണ്ടി ഗോമതിയല്ലേ വാദിച്ചത്? ആര്യൻ അമ്മയുടെ മകനല്ലേ അച്ഛാന്ന് ചോദിച്ച് ആനന്ദും രംഗത്തേക്ക് വന്നു. ആനന്ദ് അത് ചോദിച്ചപ്പോൾ ബാലൻ ഇങ്ങനെ അന്തം വിട്ടിങ്ങനെ നോക്കുക. അമ്മയ്ക്ക് മകനെ ഉപേക്ഷിക്കാൻ പറ്റുമോ? ഒരിക്കലും പറ്റില്ലെന്ന് ആനന്ദ് പറഞ്ഞപ്പോൾ വേണ്ട, ഉപേക്ഷിക്കണ്ട, പകരം എന്നെ അവൾ ഉപേക്ഷിച്ചോട്ടെ, അപ്പോൾ ആർക്കും പരാതിയൊന്നുമില്ലല്ലോ, തീർന്നില്ലേ വിഷയമൊന്നും ചോദിച്ചിങ്ങനെ ബാലൻ അന്നേരം വലിയ ഷോ കാണിക്കും ആനന്ദിന്റെ മുന്നിൽ. അല്ല കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മുടെ മീനു ഇങ്ങനെ നോക്കും ആനന്ദിനെ. അപ്പോൾ ആ കടയിൽ ചെന്നാലേ പേടിപ്പത് പണിയുണ്ട്, ചെയ്യാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഇവന്റെ കല്യാണവും നിശ്ചയമൊക്കെ നടത്താൻ ഓടി നടത്തേണ്ട ഉത്തരവാദിത്വം എന്റേത് മാത്രം ആയില്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ബാലൻ ഇങ്ങനെ അവിടെ നിന്ന് പറയുക. വല്ലതും കഴിക്കാതെ വീണു പോയ ആരുണ്ട് നോക്കാൻ, അതുകൊണ്ടാ ചോദിച്ചത്, ആരുമില്ല എന്നൊക്കെ പറഞ്ഞ് ബാലൻ ഭയങ്കര നിൽക്കുമ്പോൾ മാവ് കലക്കി വെച്ചിട്ടുണ്ട്, ഒരു 10 മിനിറ്റ് ഇരുന്നാൽ അപ്പം ചുട്ടെടുക്കാവും നമ്മുടെ മീന് പറയുമ്പോൾ ഇനിയും 10 മിനിറ്റ് കാത്തിരിക്കാനോ, ഇപ്പൊ തന്നെ സമയം ഒരുപാട് പോയി എന്ന് പറഞ്ഞു. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ മക്കളും മരുമകളും കൂടെ ചേർന്ന് ബാലനെ പട്ടിണിക്കിടുവോ പകരം വീട്ടാൻ വേണ്ടി. ബാലൻ അന്നേരം ഒരാ 10 മിനിറ്റ് ഇരിക്കുന്നതിന് എന്താ അച്ഛാ കുഴപ്പമൊന്നും മീന് ബാലനോട് ചോദിച്ചു. എല്ലാം എൻ്റെ കുറ്റമാണെന്നും കൂടെ അങ്ങ് പറയും നീ. മക്കൾ രണ്ടും തോന്നിവാസ കല്യാണം കഴിച്ചതും IAS-കാരനാക്കണമെന്ന് ആഗ്രഹിച്ച മോൻ ചുമട് ചുമക്കുന്നതും എല്ലാം എൻ്റെ കുറ്റമാണല്ലോ എന്ന് പറഞ്ഞ് ബാലൻ പറയുമ്പോൾ അച്ഛനെ കുറ്റപ്പെടുത്തിയതൊന്നും അല്ല അച്ഛാ ഞങ്ങള്. ഈ ഒരു അവസ്ഥയിൽ അമ്മ ഇവിടെ ഇല്ലാതെ പോയാൽ അതെല്ലാവരെയും ബാധിക്കുമെന്നുള്ള കാര്യം പറയും ആനന്ദ്. പ്രത്യേകിച്ച് എൻ്റെ കല്യാണത്തെ അത് ബാധിക്കുമെന്നും. അച്ഛാ കല്യാണമേ വേണ്ട എന്നും പറഞ്ഞ് നിന്ന ആളാ ഞാൻ. അച്ഛനും അമ്മയും കൂടെ ചേർന്നിട്ടാ എന്നെ കൈ പിടിച്ച് വലിച്ച് ഇത്രയും ദൂരം കൊണ്ടുവന്ന് എത്തിച്ചത്. അതച്ഛൻ മറന്നു പോകരുതെന്ന് ആനന്ദ് അച്ഛനോട് പറയണു. അച്ഛാ ഇനി ഇത് മുടങ്ങുമെന്ന് പറഞ്ഞാലോ? അശുഭം പറയാതിരിക്കടാ, കല്യാണം മുടങ്ങുമെന്ന്. അപ്പോ മുടങ്ങില്ല എന്ന് തീർച്ചയൊന്നും പറയാൻ പറ്റത്തില്ല അച്ഛാ അന്ന് മീനു അന്നേരം ബാലനോട് പറഞ്ഞു. ബാലനെ പേടിപ്പിക്കും ഇവര്. വീട്ടുകാരെല്ലാവരും കൂടെ ചേർന്ന് ആലോചിച്ച് നടത്തുന്ന കല്യാണം ആകുമ്പോൾ ചെറുക്കൻ്റെ അമ്മ എവിടെ എന്നുള്ളൊരു ചോദ്യം അത് വരാതിരിക്കുമെന്ന് ചോദിച്ചു മീനു. അച്ഛാ പെട്ടെന്ന് അമ്മ പോയെന്നറിഞ്ഞാൽ കല്യാണവുമായി ബന്ധപ്പെട്ട എന്തോ പ്രശ്നമാണെന്നൊക്കെ അവർ കരുതുമെന്ന് ആനന്ദും ആകാശും പറയുക. അച്ഛൻ വിചാരിച്ച അമ്മ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരത്തില്ല അച്ഛാന്ന് അനു ചോദിച്ചു. ആനന്ദിന്റെ കല്യാണ കാര്യം പറഞ്ഞ് എന്നെ മുട്ടുകുത്തിക്കാവുന്ന ആരും വിചാരിക്കണ്ടെന്ന് പറഞ്ഞു ബാലൻ. ഗോമതി പോയത് ഉദയഭാനുവിന് അറിയില്ല. അല്ല എങ്ങനെ അറിയാനാ? ഈ വീട്ടിലെ ആരും അത് ഉദയഭാനുവിനെ അറിയിക്കില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇതൊഴികെ ബാക്കി എന്ത് നിങ്ങൾക്ക് പറയാം? ഇതൊരു യുദ്ധമാണ്. എൻ്റെ സ്നേഹത്തിനും അധ്വാനത്തിനും വില കൽപ്പിക്കാത്ത ഒരാളോട് ബാലൻ്റെ ഒറ്റയാൾ പോരാട്ടം. എന്നെ തോൽപ്പിക്കാൻ ആരും നോക്കണ്ടെന്ന് ബാലൻ പറയുന്നു. അപ്പോഴേക്ക് അച്ഛാന്നും പറഞ്ഞു ആനന്ദ് വിളിച്ചു. മോനെ ആനന്ദേ, നീ കൂടുതലൊന്നും ആലോചിക്കാൻ നിൽക്കേണ്ട കാര്യമില്ല. നീ വിവാഹത്തെപ്പറ്റി മാത്രം ആലോചിച്ചാൽ മതി. ആരൊക്കെ എന്തൊക്കെ കരുനീക്കം നടത്തിയാലും നിന്റെ കല്യാണം ഈ ബാലൻ നടത്തി തരും, അതിന് ഒരു മാറ്റവും ഇല്ലെന്നും പറഞ്ഞ് ബാലൻ ആനന്ദിനോട് പറയുക. അതെൻ്റെ ചോര ഊറ്റി വിറ്റിട്ടാണെങ്കിലും ഞാൻ നടത്തുമെന്നും പറഞ്ഞ് വെല്ലുവിളിച്ചിട്ട് ബാലൻ അവിടെ നിന്ന് പോവുക. അങ്ങനെ ബാലനും ആകാശും കൂടെ അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. അവർ രണ്ടുപേരും അങ്ങ് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇതെന്ത് വേട്ടു കാട്ടുപോത്തിനോട് വേദം ഓതിയിട്ട് കാര്യമില്ലല്ലോ. അങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ ഇരിക്കുവാണ്. അങ്ങനെ അതും കേട്ട് ഇവരിങ്ങനെ തല കറങ്ങി നിൽക്കുക. മീനുവിനാണ് ശരിക്കും ദേഷ്യം വരുന്നത് അച്ഛൻ്റെ ഈ സ്വഭാവം ഓർത്തിട്ട്. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് നമ്മുടെ മിഥുനും അതുപോലെ തന്നെ അലോഹും കൂടെ അവിടെ നിന്നിങ്ങനെ സംസാരിക്കുക. അപ്പോൾ ഇവർ നമ്മളെന്തോ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നോ രണ്ടോ ഒക്കെ പറഞ്ഞു. അപ്പം മിഥുൻ പറഞ്ഞതൊരു വലിയ കുരുക്കാണെന്ന്. എടാ ഇതൊക്കെ ഒരു കുരുക്കാണോ? അല്ല എന്ന് അലോഹ് പറയുക. ഒരാഴ്ച കഴിയുമ്പോൾ വലിയച്ഛൻ മറുപടി തന്നല്ലേ പറ്റുള്ളൂ, അതിനെ പോസിറ്റീവായിട്ട് തന്നെ കണ്ടാ പോരെ എന്ന് ചോദിക്കുന്നു. അങ്ങേര് ഫുള്ള് നെഗറ്റീവാ മോനെന്നും ഇതും പറയാം. നിന്റെ വിചാരം നീയും അച്ഛനും ഒക്കെയാണ് ബുദ്ധിമാന്മാരെന്നാണല്ലേ, എന്നാൽ യഥാർത്ഥ ബുദ്ധിമാൻ അയാളാ, അനന്തവർമ്മയാണെന്നൊക്കെ പറഞ്ഞു കൊടുക്കണം. അപ്പൊ എന്ത് ബുദ്ധിയാ? കുന്തവാ. എടാ നീയും നിന്റെ അച്ഛനും ഒക്കെ പഠിച്ച പണി 18 നോക്കിയിട്ടും അയാളെ ഒരു ഇഞ്ച് പോലും ഈ വിഷയത്തിൽ നിന്ന് മാറ്റി നിർത്താൻ പറ്റുമോന്ന് ചോദിച്ചു. ഇല്ല. അങ്ങേര് കാലെവിടെ ഉറപ്പിച്ചോ അവിടെ തന്നെ കോൺക്രീറ്റ് ഇട്ടതുപോലെ നിൽക്കല്ലേന്ന് ചോദിച്ചു. എടാ അത് നിന്റെ തെറ്റിദ്ധാരണയാണെന്ന് അലോഹം നേരം മിഥുനോട് പറയണം. നീ നോക്കിക്കോ, ഇനി അധികം താമസമില്ല. കൃഷ്ണമംഗലത്തെ തറവാട്ടവകാശത്തിൽ അധികാരത്തിലേക്ക് ആദ്യമായി നുഴഞ്ഞുകയറ്റം നടത്താൻ പോകുന്ന ആ ഔട്ട്സൈഡർ നീയാണെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുമ്പോൾ ഓ അപ്പോൾ നീ എന്നെ വെറും ഔട്ട്സൈഡറായിട്ടാണ് കണ്ടേക്കുന്നത് ഇപ്പോഴും അല്ലേ എന്ന് മിഥുൻ ചോദിച്ചു കേട്ടോ അലോഹിനോട്. കുടുംബം കുളം തോണ്ടാനാണെന്നുള്ളത് അലോഹിന് അറിയില്ലല്ലോ. എടാ അങ്ങനെയൊന്നും അല്ല ഞാൻ പറഞ്ഞത്, നിന്നെ എൻ്റെ കൂടപ്പുറപ്പിനെ പോലെ തന്നെയാടാ ഞാൻ കണ്ടിരിക്കുന്നത്, അതിനൊരു മാറ്റം ഉണ്ടാവില്ലടാന്ന് പറഞ്ഞു. നിനക്കറിയാവോ മിത്രയെ ഞാൻ എങ്ങനെയാ കണ്ടിരുന്നതെന്ന്? സ്വന്തം കൂടപ്പുറപ്പായിട്ട് തന്നെയാടാ ഞാൻ അവളെ കണ്ടിരുന്നത്. പക്ഷേ ആ ചെറ്റയെ സ്നേഹിച്ചിറങ്ങിപ്പോയതോടെ ആ ബന്ധം അവിടം കൊണ്ട് തീർന്നു എന്ന് പറഞ്ഞു. മിഥുനന്നേരം ചിരിക്കുക. അതേ സ്ഥാനത്തേക്ക് എൻ്റെ സ്വന്തം സഹോദരനെ പോലെ നിന്നെ കണ്ട് കൈ പിടിച്ച് കയറ്റാൻ ഞാൻ തീരുമാനിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുക. എന്താ നിനക്കത് വിശ്വാസം വരുന്നില്ലേന്ന് ചോദിച്ചപ്പോൾ എനിക്ക് നിന്നെ വിശ്വാസമാടാന്ന് മിഥുൻ അന്നേരം പറയുക കേട്ടോ. ശരി, അത് മതി, ധാരാളം മതി. അപ്പം എന്നെ നിങ്ങളുടെ കമ്പനിയിലേക്ക് ചേർക്കുമ്പോൾ ഒരു സമ്മാനം നിനക്ക് തരണമെന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു. അപ്പം എന്ത് സമ്മാനമാണെന്ന് ചോദിച്ചു. അപ്പോൾ നിങ്ങളുടെ കൂടെ സമ്പാദ്യമായിരുന്നല്ലോ മിത്ര അടിച്ചുകൊണ്ട് പോയ ഒരു സ്വർണം. അതെ, അത് വിറ്റ് തിന്നവനാണ് ആര്യൻ. അവൻ്റെ മരണവാർത്ത അത് നീ കേൾക്കണം, അതെൻ്റെ വാശിയാണെന്ന് മിഥുൻ പറയുവാണ്. കഴിഞ്ഞ തവണ രക്ഷപ്പെട്ടതുപോലെ ഇത്തവണ അവൻ രക്ഷപ്പെടാൻ പോകുന്നില്ലടാ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവനെ തീർക്കാൻ നീ എന്ത് വേണമെങ്കിലും പ്ലാൻ ചെയ്തോ, കൂടെ ഉണ്ടാകും ഞാൻ എന്ത് കാര്യത്തിനും. അങ്ങനെ അതും പറഞ്ഞ് അലോഹ് ഭയങ്കര ധൈര്യമായിട്ട് നിൽക്കുന്നു. അതുപോലെ നമ്മുടെ മിഥുൻ കാലനെ പോലെ അവിടെ എങ്ങനെ നിൽക്കുന്നു. അങ്ങനെ ആ ഒരു സംഭവം അവിടെ നടക്കും കേട്ടോ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന നമ്മുടെ ബാലൻ്റെ കടയിൽ തിരക്കിട്ട് കച്ചവടവും കാര്യങ്ങളൊക്കെ നടക്കുവാണ്.
ബാലനാണ് പൈസ മേടിക്കാൻ അവിടെ ഇരിക്കുന്നു. ബാലൻ പൈസ എടുത്തു കൊടുത്തു. അതിനുശേഷമാണെങ്കിൽ ബാലൻസ് കൊടുക്കാനൊക്കെ ആയിട്ട് ബാലന് തെറ്റിപ്പോവുക. ബാലനാണെന്നുണ്ടെങ്കിൽ കാശൊക്കെ കൂടുതലൊക്കെ എടുത്തു കൊടുക്കുക. അതെ, അങ്ങേര് മേടിച്ച സാധനത്തിന്റെ പൈസ നീ എന്തേ കാണിക്കുന്നതെന്ന് ചോദിച്ചു. പൈസ കൊടുക്കുന്നതിന് മുമ്പ് സ്വന്തം പേഴ്സിൽ നിന്നും പൈസ എടുത്ത് ബാലൻ അങ്ങോട്ടേക്ക് കൊടുക്കുക. അങ്ങനെ 570 വരും. ആ ഒരു രീതിയിൽ അദ്ദേഹം വഴക്ക് പറഞ്ഞത്, രാമേട്ടൻ വഴക്ക് പറഞ്ഞ് പൈസയൊക്കെ മേടിച്ചു. ഇത് കഴിഞ്ഞപ്പോൾ പല ആവർത്തിയിൽ പല രീതിയിലും ഇങ്ങനെയൊക്കെ നീ ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുക, ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോടാ നീ. ദേ ഒരു പരിസരബോധവും ഇല്ലാതെ ഇങ്ങനെ അങ്ങ് ഇരുന്നാൽ എന്ത് ചെയ്യാനാണെന്ന് ചോദിച്ചു രാമേട്ടൻ ബാലനോട്. അപ്പം അത് കേട്ട് കഴിഞ്ഞപ്പം എനിക്കൊന്നിനും പറ്റുന്നില്ല രാമേട്ടാന്ന് ബാലൻ പറയുക കേട്ടോ. എന്റെ മനഃശക്തിയൊക്കെ ചോർന്നു പോവാണെന്നൊക്കെ ഇങ്ങനെ നേരം പറയണു. ആകാശ് അതെല്ലാം കേട്ടോണ്ട് നിൽക്കുക. അപ്പോൾ എന്താ ബാല, എന്താടാ നിന്റെ പ്രശ്നമെന്ന് രാമേട്ടൻ ചോദിച്ചു. അപ്പോൾ ഗോമതിയാണെന്ന് ബാലേട്ടൻ തുറന്ന് രാമേട്ടനോട് സമ്മതിക്കുന്നത് ആകാശ് കേട്ട് നിൽക്കുക. അങ്ങനെ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ നമ്മുടെ സൂപ്പർ ഹിറ്റ് കഥ വന്നിട്ടുള്ളത്. അപ്പോൾ എന്തായാലും ഗോമതി ഇല്ലാതെ ബാലനൊരു ജീവിതം ഇല്ലെന്ന് ബാലൻ ദേ മകന്റെ മുന്നിൽ വെച്ച് തന്നെ സമ്മതിക്കുന്നു. അപ്പോൾ ആ ഒരു സിറ്റുവേഷനും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണോട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ കഥകളുമായി കാണുന്നതുവരെ എല്ലാവർക്കും ടാറ്റ.